മാഷേ, മറ്റ് രാഷ്ട്രീയ ബോധ്യമുള്ളവരെ പോലെ BJPയും അവരുടെ തന്നെ നിറമായ കാവി നിറത്തെ വെറുക്കാൻ തുടങ്ങിയിരിക്കുന്നതാണ്. കാരണം ഇതെന്തുകൊണ്ടിങ്ങനെ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരിക. അതിനുമുമ്പ് നമുക്കൊരു കണക്ക് പറയാം. 2014-ൽ 10.82 BJPയുടെ ശതമാനം ലോക്സഭയിൽ. 2024-ലെത്തിയപ്പോൾ അത് 19.14. മലപ്പുറത്താണ് ഏറ്റവും കുറഞ്ഞ നിരത്തിലുള്ള വോട്ട് ശതമാനമുള്ളത്, അത് 7.9. ഇതിനെ മറികടക്കാനാണോ ഇപ്പോൾ ഇത്തരത്തിൽ കാവി നിറത്തെ ഒഴിവാക്കിക്കൊണ്ടുള്ള തന്ത്രം പയറ്റുന്നത്?
മലപ്പുറത്ത് 7%, മറ്റ് പലയിടങ്ങളിലും 19% അല്ലെങ്കിൽ 20, 21%.
30, തൃശ്ശൂരൊക്കെ 37 ഉണ്ട്.
അങ്ങനെ വരുന്ന സമയത്ത് തൃശ്ശൂർ വിട്ടുകളയും, മറ്റിടങ്ങളിലൊക്കെ അങ്ങനെ 20% മുകളിലൊക്കെ വന്നിരിക്കുന്ന ഒരുപാട് ഇടങ്ങൾ. മലപ്പുറത്ത് 7% നിന്ന് 10ലേക്കോ 15ലേക്കോ മാറ്റാൻ വേണ്ടിയിട്ട് കാവ്യ ഉപേക്ഷിക്കുന്ന നമ്മൾ കരുതിയിട്ട് കാര്യമില്ല. മലപ്പുറത്തെ ഉദ്ദേശിച്ചല്ല കാവ്യ ഒഴിവാക്കുന്നത്. കാവ്യ ഒഴിവാക്കുന്നത് ക്രിസ്ത്യാനികളെ ഉദ്ദേശിച്ചിട്ടാണ്. അപ്പോൾ ക്രിസ്ത്യാനികൾ BJPയിൽ വരണം എന്നുണ്ടെങ്കിൽ ക്രിസ്ത്യാനികൾ കാവ്യവുമായി മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. ഇത് നമ്മൾ പലപ്പോഴും കാണുന്നുണ്ട്. കാരണം ഈ കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസിൻ്റെ ഒരു വലിയ സമ്മേളനത്തിൽ മുസ്ലിം ലീഗിൻ്റെ പച്ച മാറ്റി വെച്ചു. എന്തിനാണ് ഇവരെല്ലാം ഇത് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ആളുകളെ പറ്റിക്കാൻ വേണ്ടി മാത്രമാണ്. പറ്റിക്കലാണ് പ്രധാനപ്പെട്ട പരിപാടി. കാരണം പച്ച മാറ്റിക്കഴിഞ്ഞാൽ എന്താണ്, കോൺഗ്രസിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന പാകിസ്ഥാൻ മുദ്ര മാറും എന്ന് ആരോ പറയുന്നു, അതിനനുസരിച്ച് പച്ച മാറ്റും. ഇവിടെ കാവ്യ മാറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹിന്ദുത്വ എന്ന് പറയുന്ന മുദ്ര മാറും എന്ന് കരുതുന്നുണ്ടാവും. അങ്ങനെ കാവ്യ മാറ്റി. കാവ്യ മാറ്റിയതിനെക്കുറിച്ച് സംസാരിച്ചാൽ ഒരിക്കലും BJP അത് അംഗീകരിക്കാൻ തയ്യാറാം എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ കാവ്യ മാറ്റി, അതൊരു യാഥാർത്ഥ്യമാണ്. അവരുടെ പോസ്റ്ററുകളൊക്കെ വെളുത്ത പോസ്റ്ററുകളാണ്.
അതെ, പ്രചാരണ പോസ്റ്ററുകളെല്ലാം വൈറ്റ് വാഷ് ചെയ്തിരിക്കുകയാണ്. നേരത്തെയൊക്കെ കാവ്യമയമായിരുന്നു.
അതായത് വെള്ളപൂശണം എന്ന്, അതായത് അതൊരു പ്രൊഫഷണൽ കൺസെപ്റ്റാണ് ശരിക്കും. മറ്റത് ഒരു ഭ്രാന്തൻ കൺസെപ്റ്റാണ്. ഏതാണ്? കാവ്യ, എല്ലായിടത്തും കാവ്യ വേണം, മൂത്രപ്പുരക്ക് വരെയും കാവ്യ അടിച്ചാൽ കൊള്ളാം എന്ന് കരുതുന്ന ഒരു തരം ഭ്രാന്തൻ.
അല്ല, അതൊരു നല്ല ഒരു മാഷ് പറ്റിക്കുകയാണെന്ന് പറഞ്ഞു. പക്ഷേ വേറൊരു തരത്തിൽ നോക്കുകയാണെങ്കിൽ അത് നല്ല മാറ്റമല്ലേ?
അതെ, അല്ല, അങ്ങനെ നല്ലതാണ്. അതാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞ വശം. അതായത് ഒരു പ്രൊഫഷണൽ കൺസെപ്റ്റ് വരുമ്പോൾ എന്താണ്, ഒരു പോസ്റ്ററിൽ ഒരിക്കലും കാവ്യ അടിച്ചിട്ടല്ല BJP എന്ത് ചെയ്യേണ്ടത്, അതിൻ്റെ രാഷ്ട്രീയത്തെ പ്രസരിപ്പിക്കേണ്ടത് എന്ന് പറയുന്ന സെൻസിലാണ് അവരത് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ലതാണ്. പക്ഷേ നമുക്കറിയാം ഇത് ചെയ്യുന്നത് ഇതിനു വേണ്ടിയാണെന്നുള്ളതാണ്. എന്തിനു വേണ്ടി നിങ്ങൾ ചെയ്യുന്നു, what is the motive behind that, അതാണ് ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നത്. ആ മോട്ടീവ് എന്ന് പറയുന്നത് ഇങ്ങനെയാവുന്നതിൻ്റെ പേരിലാണ്. എന്തിനാണ് പച്ചക്കൊടി മാറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഈ മോട്ടിവേഷൻ തന്നെയാണ്. അല്ലെങ്കിൽ എന്താണ് മോട്ടീവ്, എന്താണ് നിങ്ങളുടെ ലക്ഷ്യം എന്നുള്ളതിനകത്ത് വരുമ്പോഴാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. അല്ലെങ്കിൽ അതിന് ഒരു പ്രശ്നവുമില്ലെന്ന് നമ്മൾ നല്ല രീതിയിൽ ഇത് പരിശോധിച്ചാൽ ഇങ്ങനെ പോസ്റ്റർ വരുന്നതാണ് നല്ലത്. ഇപ്പോൾ ഞാൻ പലപ്പോഴും എതിർക്കുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ RSS കയ്യിലിങ്ങനെ ഒരു ചരട് കെട്ടിങ്ങനെ നടക്കും.
മുസ്ലിം ലീഗ് പച്ച കുത്തിക്കൊണ്ട് നടക്കുന്നു. CPMകാർ ചിലപ്പോൾ അവരുടെ വീടിൻ്റെ മുമ്പിൽ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവർ കൊടി കെട്ടും.
ചെഗുവേര കൊടികെട്ട്.
SNDPക്കാർ അവരുടെ വീട്ടിൽ കൊടി കെട്ടും. ഇതൊന്നും ശരിയല്ല എന്ന് മനസ്സിലാക്കാനായിട്ടുള്ള ബോധം ഇവർക്ക് ആർക്കുമില്ല എന്നുള്ളതാണ്. ഇവരെല്ലാം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ മനുഷ്യനെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇങ്ങനെ മനുഷ്യനല്ല എന്ന് മുദ്രയടിക്കാൻ. മനുഷ്യന് ഇതൊന്നും ആവശ്യമില്ലല്ലോ.
അതെ.
അപ്പോൾ മനുഷ്യനായിട്ട് ജീവിക്കുന്ന ഒരു തലത്തിലേക്ക് വരുമ്പോഴാണ് അവരവരുടേതായിട്ടുള്ള ഇത്തരം ഇതൊക്കെ ആരാ കാവി BJPക്ക് കൊടുത്ത് BJP തീരുമാനിച്ച് പ്രഖ്യാപിച്ചു. ചുവപ്പ് ഈ CPMന് കൊടുത്തത് ആരാ? അത് അവരെ കൂടി അങ്ങനെ തീരുമാനിച്ച് ചുവന്ന കൊടി നടന്ന അവരുടേതായി മാറി. മുസ്ലിം ലീഗാണെന്ന് വെച്ചാൽ പച്ചയും കൊണ്ട് നടന്നു. ഇതൊക്കെ ഇവരൊക്കെ തീരുമാനിച്ചിട്ട് ഒരു സംഘത്തിൻ്റെ നിറമായിട്ട് നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ നിറത്തെ മുഴുവൻ ഇവരെന്ത് ചെയ്തിരിക്കുകയാണ്, കവർന്നെടുത്തിരിക്കുകയാണ് ചെയ്തത്. അതൊക്കെ ഇവർ വിടുക എന്ന് പറയുന്ന നിലയ്ക്ക് വരികയും കാവി ഉപേക്ഷിക്കുകയും ചുവപ്പ് ഉപേക്ഷിക്കുകയും പച്ച ഉപേക്ഷിക്കുകയൊക്കെ ചെയ്താൽ വളരെ സന്തോഷം.
BJP IT cell കൊടുത്ത നിർദ്ദേശം എന്ന് പറയുന്നത് ന്യൂനപക്ഷങ്ങളെ, ക്രിസ്ത്യൻ അടക്കമുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളെ അടുപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ മാഷ് പറഞ്ഞ പോലെ ഇതിൽ ക്രിസ്ത്യാനികൾ മാത്രമാണോ ലക്ഷ്യം? ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് പല ആളുകളും BJP വേദിയിലടക്കം മുസ്ലിം സമുദായത്തിൽ നിന്നൊക്കെ പങ്കെടുക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ളൊരു ശ്രമവും BJP യഥാർത്ഥത്തിൽ കേരളത്തിൽ പയറ്റുന്നുണ്ട്, മുസ്ലിങ്ങളെ അടുപ്പിക്കുക.
കേരളത്തിലുള്ള ഒരു പ്രശ്നം, ഹിന്ദുവിൻ്റെ വോട്ട് മുഴുവൻ കിട്ടിയാൽ പോലും ആ പാർട്ടിക്ക് ജയിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ ഈ സമുദായ ഇക്വേഷൻസൊക്കെ പരിശോധിച്ചാൽ ഏതാണ്ട് 50% വരും, മറ്റവർ ഒക്കെ കൂടി ചേർന്ന് 50% വരും. അപ്പോൾ അവരെ അപ്പുറത്ത് നിർത്തിയിട്ട് പിന്നെ എങ്ങനെ ജയിക്കാൻ, ഒരിക്കലും ജയിക്കാൻ പറ്റില്ല. അപ്പോൾ കേരളത്തിൽ ഇന്ത്യയിലെ മറ്റിടങ്ങളിൽ കാണിക്കുന്നത് പോലെ കാര്യങ്ങൾ ചെയ്താൽ BJPക്ക് ഭരണത്തിൽ വരാനായിട്ട് കഴിയില്ല എന്ന് പറയുന്ന BJPയുടെ തിരിച്ചറിവാണ് BJPയെ വെള്ള നിറത്തിലെത്തിച്ചിരിക്കുന്നത്.
അതെ.
ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഛത്തീസ്ഗഡ് പോലെയുള്ള സ്ഥലങ്ങളെ കന്യാസ്ത്രീകളെയൊക്കെ ആക്രമിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്, അല്ലെങ്കിൽ അവർക്കെതിരായി സംസാരിക്കുന്നത്. കേരളത്തിൽ പക്ഷേ അവർ എന്താണ് കന്യാസ്ത്രീകളെ സംരക്ഷിക്കുന്ന ആളുകളാണ് എന്ന നിലക്കാണ് വരുന്നത്. ഇപ്പോൾ എന്താണ് പള്ളുരുത്തിയിലെ സ്കൂളിൽ,
സെന്റ് തെരേസ
സെൻറ്റ് റീസ സ്കൂളിലെ, റീത്താസ് സ്കൂൾ, സെൻറ്റ് റീത്താസ് സ്കൂളിൽ ചെന്നത് ആരാണ്?
SDPI.
അല്ലേ?
അവിടെ കലാപം ഉണ്ടാക്കിയത് SDPI ആണ്.
അതെ, ഞാൻ പറഞ്ഞ SDP university ചെല്ലുന്നു, ഇവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആര് ചെല്ലുന്നു? BJP ചെല്ലുന്നു. ശശികല ടീച്ചറൊക്കെ അവിടെ പോയിരുന്നു, ഞാൻ ചില പോസ്റ്റൊക്കെ കണ്ടത്. അപ്പോൾ ക്രിസ്ത്യാനികളുടെ സംരക്ഷകരാണ് കേരളത്തിൽ BJP എന്ന് BJP സ്ഥാപിക്കാനായിട്ടുള്ള ശ്രമം നടത്തുന്നു. അതുപോലെ തന്നെ അപ്പുറത്ത് ഈ SDP പോലെ മുസ്ലിം തീവ്രവാദികൾ, അവർ എല്ലാ ആളുകളും ആക്രമിക്കാൻ നടന്ന് അവരെ എല്ലാ മറ്റുള്ള ആളുകൾ മുഴുവൻ ഇവർക്ക് എതിരായി മാറണം എന്ന് ഉറപ്പുവരുത്തുന്ന ഒരു പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾക്കാരാണ് SDPIക്കാർ.
അപ്പോൾ ഇവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടേതായിട്ടുള്ള ആധിപത്യം, അവരുടേതായിട്ടുള്ള ഗുണ്ടായിസം അതൊക്കെ നടപ്പിലാക്കുകയും അവർക്കിഷ്ടമില്ലാത്തതായിട്ടുള്ള ആളുകളെ ഒഴിവാക്കുകയും ചെയ്യുന്നൊരു സമീപനമാണ്. ആ സമീപനത്തിൻ്റെ ഒരു ഭാഗമായിട്ട് കാവ്യം ഒഴിവാക്കപ്പെടുന്നത് നല്ല രീതിയിൽ എടുക്കാനാവില്ല. മറിച്ചാണെങ്കിൽ ഏറ്റവും നല്ലത് നിറമില്ലാതെ ആളുകൾ പ്രത്യക്ഷപ്പെടുന്നത് തന്നെയാണ്. പോസ്റ്റർ അടിക്കുന്ന സമയത്ത് ഇത് ഞങ്ങളുടെ നിറമാണ് എന്ന് പറയാതെ പല കളേഴ്സും ഉണ്ടല്ലോ.
പക്ഷെ ഇതെങ്ങനെ, പക്ഷേ അവരെ പാർട്ടിയുടെ അണികൾക്കും പ്രവർത്തകർക്ക് പോലും വലിയ രീതിയിലുള്ള വിഷമം, പ്രതിഷേധം ഇതിലുണ്ടെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.
ആ കളേഴ്സൊക്കെ ഉപയോഗിച്ച് സുഖമായിട്ട് അവർക്ക് അല്ല, അണികൾ എന്ന് പറയുന്നത്
അതായത് RSSുമായിട്ട് BJP ഉടഞ്ഞു നിൽക്കുകയാണ് എന്നുള്ളതാണോ ഇപ്പം ഭാരതാംബയുടെ വിഷയം? അതിൽ സമരമായിട്ട് പോയപ്പോൾ അത് നടത്തിയ സമരത്തിൽ പോസ്റ്ററുകളിലൊക്കെ ത്രിവർണ്ണ പതാകയായിരുന്നു, ഭാരതാംബ ഉണ്ടായിരുന്നില്ല, BJP തന്നെ നടത്തിയത്. അതും ഇത്തരത്തിൽ കുറേ വിവാദങ്ങളൊക്കെ വരുത്തി വെച്ചതാണ്.
അല്ല, ഇത് RSS എന്ന് പറയുന്നത് വളരെ എന്താണ് സങ്കുചിതമായിട്ടുള്ള രീതിയിൽ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നതായിട്ടുള്ളൊരു സംവിധാനമാണ്. അവരുടെ ഒരു നല്ല വശം എന്ന് പറയുന്നത് സേവാഭാരതിയുടെ ഫലമായിട്ട് പല സ്ഥലത്ത് നടത്താനായിട്ടുള്ള സേവനങ്ങളാണ്. അതവരുടെ ഗുഡ് will വർദ്ധിപ്പിക്കുന്ന പ്രക്രിയയാണെങ്കിൽ മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഗുഡ് will നശിപ്പിക്കുന്ന ഒരു സംഭവം കൂടിയാണ്. പക്ഷെ അവരെ അങ്ങനെ കടുത്ത മതവാദികളായി ആളുകൾ മാറിയാൽ നമുക്ക് സമൂഹത്തിന് ഒരിക്കൽ പോലും ഒരു വളർച്ചയും വികാസവും സാധ്യമല്ല. കാരണം നമ്മുടെ സമൂഹം ഒരിക്കലും ഏകശിലയിൽ നിർമ്മിക്കപ്പെട്ടതോ ഏകശിലയിലേക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതല്ല. പല മതസ്ഥരായിട്ടുള്ള ആളുകൾ, പല സംസ്കാരമുള്ള ആളുകൾ, പല ഭാഷകൾ സംസാരിക്കുന്ന ആളുകൾ, അങ്ങനെ ഒരുപാട് എത്തിക്കൽ കോഡ്സുള്ള ഒരു സമൂഹമാണ്. നമ്മൾ തമാശയായിട്ടോ അല്ലെങ്കിൽ പൊതുവായിട്ടോ പറയുന്ന ഒരു കാര്യമാണല്ലോ ഈ നാനാത്വത്തിലെ ഏകത്വം എന്ന് പറയുന്നത്, യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന് വെച്ചാൽ ഡൈവേഴ്സ് സൊസൈറ്റിയാണ് നമ്മൾ. ആ സൊസൈറ്റിയുടെ എല്ലാവിധമായിട്ടുള്ള വൈവിധ്യങ്ങളും ഉൾക്കൊള്ളാൻ പറ്റുന്ന തരത്തിൽ ഇൻക്ലൂസീവ് ആണെങ്കിൽ മാത്രമാണ് അതിനെ വളർച്ചയും വികാസവും സാധ്യതീരും. പക്ഷേ ആരും ഇൻക്ലൂസീവ് അല്ല.
അതായത് മാഷ് പറഞ്ഞു വരുന്നത് കോൺഗ്രസ് ഒക്കെ മുമ്പോട്ട് വയ്ക്കുന്ന സെക്യുലർ പൊളിറ്റിക്സിലേക്ക് BJPയും അവസാനം വന്നെത്തുന്നു, അതുമാത്രമേ കേരളത്തിൽ വിജയിക്കുള്ളൂ എന്ന തിരിച്ചറിവ് അവർക്ക് മനസ്സിലായിരിക്കുന്നു അല്ലേ?
അല്ല, കേരളത്തിൽ അങ്ങനത്തെ ഒരു ഇക്വേഷൻ ഉണ്ടല്ല. എന്നുവെച്ചാൽ മുസ്ലിങ്ങൾക്കും ഒരു ഇതൊക്കെ അവരുടെ ഒരു ഡെമോഗ്രഫി എന്ന് വെച്ചാൽ അവരുടെ ജനസംഖ്യയായിട്ട് ബന്ധപ്പെട്ട് അവർക്കൊരു ശക്തിയുള്ള ഒരു പ്രദേശമാണ്. ക്രിസ്ത്യാനികൾക്കും അതേപോലെ തന്നെ അവരുടെ ഡെമോഗ്രാഫിക് പാറ്റേണിൽ നല്ല ശക്തിയുണ്ട്. ഹിന്ദുക്കൾക്കും ഉണ്ട്. പക്ഷേ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മറ്റൊരു വിഭാഗത്തിന് മേൽ ആധിപത്യം സ്ഥാപിച്ചു കളയാം എന്ന് കരുതാവുന്ന തരത്തിലുള്ള ഒരവസ്ഥ കേരളത്തിലില്ല. ഇപ്പം കേരളത്തിൽ ബെറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ഗൗതം പറഞ്ഞ പോലെ അത് എല്ലാവരും കൂടി ഉൾക്കൊള്ളുന്ന ഒരു സ്വഭാവം.
സെക്യുലർ പൊളിറ്റിക്സ് ആണ്.
അതിനാണ് നമ്മൾ ഈ എന്താണ് സെക്യുലർ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. ആ പൊളിറ്റിക്സ് BJP സ്വീകരിച്ചാൽ BJPക്ക് ഒരു നല്ല പൊളിറ്റിക്കൽ പാർട്ടിയായിട്ട് കേരളത്തിൽ പ്രവർത്തിക്കാൻ പറ്റും.
എന്തായാലും 19.14 അതിൽ നിന്ന് ഉയരണം, ഒരു MLA എങ്കിലും വേണം എന്നുള്ളത്. ഇപ്പോൾ ഒരു MP ആയി, ആ MLAക്കുള്ള ശ്രമം തന്നെയാണ് ഈ കാവിയെ കുഴിച്ചു മൂടുന്നതിലൂടെ കാണാൻ വേണ്ടി കാണാൻ പറ്റുന്നതല്ലേ?
അല്ല, നല്ലതാണ്. അവർ കുറച്ച് പേര് അങ്ങനെ ആയെന്നും പറഞ്ഞിട്ട് കുറച്ച് MLA-മാരുണ്ടായതിൻ്റെ പേരിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം നമ്മുടെ ഒരു പൊളിറ്റിക്സ് വളരെ ബേസിക്കായിട്ട് പിവറ്റ് ചെയ്യേണ്ടത്, കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് അഴിമതിയിലാണ്. അഴിമതിയില്ലാത്ത ഒരു രാഷ്ട്രീയം, അഴിമതിയില്ലാത്ത രാഷ്ട്രീയത്തിലേക്ക് പോകാൻ പറ്റുന്ന തരത്തിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ മാത്രമാണ് ഗുണകരമായിത്തീരുക. അതിന് പകരം അവർ ഈ വർഗീയവാദവും മതവാദവും ശക്തിപ്പെടുത്തി ഇവിടെ MLA-മാരെ ഉണ്ടാക്കാൻ നടന്നാൽ അതുകൊണ്ട് കേരളത്തിന് എന്താ ഗുണം? കേരളത്തിന് ഒരു ഗുണവുമില്ല എന്നുള്ളതാണ്. കേരളത്തിന് കേരളം നിർമ്മിച്ച ഒരു സാംസ്കാരിക പൈതൃകത്തിൻ്റെ ഒരു പിന്തുടർച്ചയാണ് ആവശ്യം. അതിൽ ഇതില്ല, അത് വേണ്ട എന്നുള്ളതാണ് പ്രശ്നം.
മാഷ് ഏറ്റവും ആദ്യം പറഞ്ഞ പോലെ ഇതൊരു പ്രൊഫഷണലിസത്തിൻ്റെ ഒരു നീക്കമാണ്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ നമുക്കറിയാം ഒരു വലിയ പ്രൊഫഷണലാണ്. അദ്ദേഹം വന്നതിൻ്റെ മാറ്റം അനുഭവപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ?
അല്ല, ഈ പോസ്റ്റർ കാണുമ്പോൾ നമുക്കങ്ങനെ തോന്നാം. ഞാൻ പല പോസ്റ്ററുകളും കണ്ടു, കാവ്യമൊന്നുമില്ലാത്ത പോസ്റ്റർ.